കാലവർഷം നേരത്തെ എത്തിയതോടുകൂടി തന്നെ അതിശക്തമായ മഴയും അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റുമാണ് വീശുന്നത്. ദാ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കാറ്റിന്റെ സഞ്ചാരം ഏത് വിധത്തിലാണ് എന്നുള്ളത്. കേരള തീരമാണിത്. കാലവർഷക്കാറ്റ് അതിശക്തമായി തന്നെ കേരള തീരത്ത് നിലനിൽക്കുകയാണ്. അതിന്റെ സ്വാധീനത്താൽ മഴയും അതിശക്തമായ കാറ്റും ഉണ്ടാകും എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ കാണാം. ദാ ഈ കാണുന്നതാണ് മഴയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ദാ ഇതാണ് കേരള തീരം ആകെ നോക്കിയാൽ അറിയാം അതിശക്തമായ മഴയും അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റും വീശും എന്നുള്ളതാണ്. കാറ്റിന്റെ വേഗത എന്ന് പറയുന്നത് നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പോലും അറിയിക്കുന്നത്. അത് നമ്മൾ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ കാണുകയും ചെയ്യുന്നുണ്ട്. കാരണം അതിശക്തമായ കാറ്റ് പലയിടത്തും വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്നുണ്ട്. കാലവർഷക്കാറ്റ് ആ രീതിയിലാണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്. നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ തുടക്കത്തിൽ തന്നെ വരികയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ മുന്നിലേക്ക് വരുമ്പോൾ അത് പാലിക്കണം എന്ന് തന്നെയാണ് കാലാവസ്ഥ അറിയിപ്പും നമ്മൾക്ക് മുന്നിലേക്ക് വരുന്നത്. കാരണം പലയിടങ്ങളിലും മരം കടപുഴകി വീഴുന്നതും എത്രത്തോളം നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഈ രീതിയിലാണ് കാറ്റിന്റെ പോക്ക്. അതുകൊണ്ട് കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും വേണം.